Guys, welcome to my channel. Guys, എന്താണെന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ ഒരുപാട് പൈസ ഉണ്ട്, പക്ഷേ എനിക്കൊരു നല്ല വീടില്ല. എൻ്റെ വീട് ദേ ഇതാണ്. വീടിൻ്റെ പറയിൽ ഗൈസ്, നേരത്തെ വെറുതെ അല്ല, നേരത്തെ ഇത്ര ശബ്ദം കേട്ടത് അല്ല, ഒന്നാം തരം ബിൽഡിങ് വന്ന് ഇങ്ങോട്ട് ഈ വീടിൻ്റെ മണ്ടക്കോട്ട് വീണ്. ഇതെങ്ങനെ സംഭവിച്ചോ ആവോ. ആ എന്താന്ന് വെച്ചാൽ കാര്യം എന്താന്ന് വെച്ചാൽ എനിക്കിപ്പം ഒരു പുതിയ വീട് വാങ്ങിക്കാൻ പോകണം. നമ്മുടെ സിറ്റിയിൽ ഒരു പുതിയ വീട് വാങ്ങിക്കാനായിട്ടൊരു പുതിയ ഡീലർ വന്നിട്ടുണ്ട്. ആ ഡീലറെ എങ്ങനെയും കണ്ടുപിടിക്കണം. അതിന് മുമ്പില്ലേ എന്താ ഞാൻ ഇപ്പോൾ എന്താ വർക്ക് വർക്ക് സൈറ്റില്ലേ, അവിടെ പുതിയ ഇതൊക്കെ ഉണ്ട്. ഇന്നൊരു പുതിയ ബിൽഡിങ് പണിയാൻ മതി. രാഹുൽ എന്ന് പറയുന്ന ഒരുത്തനാണ് ഇന്ന് ബിൽഡിങ് പണിഞ്ഞു കൊടുക്കണ്ടേ. അവൻ്റെ ബിൽഡിങ് ഞാൻ പണിഞ്ഞു കൊടുത്തിട്ടോന്ന് എനിക്ക് നോക്കണം. എൻ്റെ കൂട്ടുകാർ അതും എനിക്ക് നോക്കണം, എല്ലാ കാര്യവും നോക്കണം. ഇന്ന് ഒരുപാട് ജോലിയാണ് ഗൈസ്. ഇന്ന് ഒരുപാട് ജോലിയുള്ള ദിവസമാണിന്ന്. അത് കാരണം ഇന്നെനിക്ക് ഇതായിട്ടൊന്നും തോന്നുന്നില്ല. നല്ല രസമുണ്ട് ഗൈസ്. എന്നുവെച്ചാൽ പിന്നെ ആ ഡീലറിനെ എങ്ങനെ കണ്ടുപിടിക്കുമെന്നാണ് എൻ്റെ സംശയം. ആ ഡീലർ ഇപ്പോൾ എവിടെ പോയി കിടക്കുവാണോ ആവോ. ഡീലർ ഇപ്പോൾ ചിലപ്പോൾ എവിടെ, ഓ ഡീലർ ചിലപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ വല്ലതും ഉണ്ടാവുമോ? ഏയ് അതുണ്ടാവാൻ സാധ്യതയില്ല അല്ലേ ഗൈസ്. ഞാൻ നമ്മുടെ കോളേജിലോട്ട് വന്ന കേട്ടോ ഞാൻ. കാരണം ഇല്ലേ, ഒരു കാര്യം ഞാൻ മറന്നുപോയി. ഇന്നെനിക്ക് കോളേജുണ്ട്. അല്ല ഇതെന്താ അവിടെ എഴുതി വെച്ചേക്കണേ, കോളേജ് ഡോറോ ക്ലോസ്ഡ്. എന്താ ഗൈസ് ക്ലോസ് ഇല്ലേ? ഇവള് ഇവിടെ ഇവള് നിൽപ്പുണ്ടല്ലോ, ഇവളോടൊത്ത് പോയി ചോദിക്കട്ടെ. ഹലോ, ഇന്ന് ക്ലാസ് ഇല്ലേ? അപ്പടാ അവിടെ ഇന്ന് ക്ലാസ് ഇല്ല. ഓക്കേ, അങ്ങോട്ട് മാറി നിൽക്ക്. ഗേസ് മാറി നിന്നിട്ടുണ്ട്, തിരിച്ചു പോയി ഗേസ്. വണ്ടി കയറാം. അപ്പം ഇന്ന് എന്തായാലും ക്ലാസ് ഇല്ല, അതോറോ. അപ്പം നമുക്ക് നേരെ വർഷം എന്താ വർക്ക് സൈറ്റിലോട്ട് പോവാം. അവിടെ ഇല്ലേ എൻ്റെ പിള്ളേരൊക്കെ മര്യാദക്ക് ജോലി ചെയ്ത് വെച്ചിട്ടുണ്ടോ നോക്കട്ടെ. ഇന്ന് സൺഡേ ആയതുകൊണ്ടേ, സൺഡേ ആണെന്ന് തോന്നണേ. എന്താ ഞങ്ങളുടെ എന്താ ഓഫീസിന് ഇന്ന് സൺഡേ ആണ്, അല്ല ഇന്ന് എന്താ അവധിയില്ല അവധിയില്ല. പക്ഷെ എനിക്ക് എല്ലാ ദിവസവും ഞാൻ ചുമ്മാ ഒന്ന് പോയി നോക്കും അവിടെ എന്താ അവർ വർക്ക് ചെയ്തിട്ടുണ്ടോ. അത്ര വലിയ ബിൽഡിങ്, ആ വീടിൻ്റെ മേളിൽ വേണം അത്ര വലിയ ബിൽഡിങ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ ബിൽഡിങ് കാണാൻ പറ്റുന്നുണ്ട്. ഒരു ചെറിയ ബിൽഡിങ്ങാണ് അവരോട് ഞാൻ പണിയാൻ പറഞ്ഞത്. ആ രാഹുൽ എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ചെറിയ ബിൽഡിങ്ങാണ് വേണ്ടത്. ഇവിടെ വർക്ക് സൈറ്റ് വർക്ക് സൈറ്റ് എത്തിയിട്ടുണ്ട്. അവിടെ പിള്ളേർ ജോലി ചെയ്ത് വെച്ചിട്ടുണ്ടോ നോക്കണം ഗൈസ്. ഇവിടെ ഒന്ന് വണ്ടി നിർത്തട്ടെ. ഹൂ, അയ്യോ ഇപ്പോൾ പോയി ഇടിച്ചേനെ. യെസ്, നമ്മളിവിടെ വണ്ടി നിർത്തിയിട്ടുണ്ട്. വണ്ടി നിർത്തി ഗൈസ്, ഇത്തിരി ഇറങ്ങിപ്പോട്ടെ.
ഗൈസ്. എന്താന്ന് വെച്ചാൽ നമ്മുടെ പിള്ളേരവിടെ ജോലി ചെയ്തിട്ടുണ്ടോന്ന് ഇവിടെ ഇറങ്ങിയാൽ നോക്കാൻ പറ്റില്ല ഗൈസ്. ഞാൻ വിചാരിച്ചു ഇവർ എവിടെ പ- അവിടെയാണ് പണിയാൻ ശരിക്കും. ആ, അവർ പണിഞ്ഞ് വെച്ചിട്ടുണ്ട് ഗൈസ്. ഇതാണ് ഞാൻ അവരോട് പണിയാൻ പറഞ്ഞ ബിൽഡിങ്. എനിക്ക് ഇഷ്ടപ്പെട്ടോന്നറിയില്ല. നമുക്കില്ലേ ഫസ്റ്റ് ആ രാഹുൽ എന്ന് പറയുന്നിടത്തന്നെ വിളി. അയ്യോ, രാഹുലിൻ്റെ നമ്പർ ഇവിടുന്ന് എനിക്ക് വിളിക്കണേ പറ്റില്ല. ഇവിടുന്ന് അങ്ങ് വിളിച്ചാൽ പോരെ രാഹുലെന്ന്. ഗൈസ്, രാഹുലിന് കോള്. ഹലോടാ, നിന്റെ ബിൽഡിങ് സെറ്റായിട്ട്. ആട്ടാ, വേഗം വന്നേക്ക്, ഞാൻ പൈസ തരാം. ഓക്കേടാ, സെറ്റ് സെറ്റടാ. ഓക്കേടാ, നീ വേഗം പോയിക്കോ. ഓക്കേടാ. ഗൈസ്, നമുക്ക് നേരെ ഇവനെ വിളിച്ച്. ആ, എന്താടാ എന്നെ വിളിച്ചാ? അപ്പോഴേക്ക് ഞാൻ കട്ട് ചെയ്ത് ഗൈസ്. നമുക്ക് നേരെ വണ്ടി കയറിയിട്ടില്ലേ, എന്താ ഡീലറിനൊന്ന് പോയി കാണാൻ പറ്റുമോ നോക്കട്ടെ. ഡീലർ മിക്കവാറും ഉണ്ടാവും സാധാ റൗണ്ട് അബൌട്ടിൽ തന്നെയാണ്. കാരണം എൻ്റെ മനസ്സ് അങ്ങനെ പറയണ ഗൈസ്, അങ്ങനെയാണ് എൻ്റെ മനസ്സ് തോന്നണത്. നമ്മളിപ്പോൾ എങ്ങോട്ടാ പോണത്? ബീച്ച് സൈഡ്. ബീച്ചിലോട്ടല്ല പോണ ഗൈസ്, ബീച്ച് സൈഡാണ്. പക്ഷെ നമ്മൾ ബീച്ചിലോട്ട് കയറത്തില്ല, വണ്ടി ഇടിക്കാൻ നല്ല സാധ്യതയുണ്ട്. ഏയ്, വണ്ടി ഇടിച്ചില്ല, ഭാഗ്യം. വണ്ടി ഇടിച്ചിട്ടില്ല ഗൈസ്, ഭാഗ്യമുണ്ട്. Don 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 Don. കണ്ടാ? അയ്യോ ഗൈസ്, ഇനി എന്തായാലും എനിക്ക് ഹോസ്പിറ്റലിലോട്ട് പോകണം. അതെനിക്ക് അത്യാവശ്യമാണ്. ഹോസ്പിറ്റലിലെ പോ ഹോസ്പിറ്റലിലോട്ട് വരെ പോകണം ഗൈസ്. ഹോസ്പിറ്റലിലോട്ട്, ഹോസ്പിറ്റല് അത് കഴിഞ്ഞിട്ട് ഒരു അത്യാവശ്യത്തിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ അത്യാവശ്യത്തിന് ഇപ്പോൾ പറയാനില്ല. ഹോസ്പിറ്റലിൽ പോട്ടെ, വെരി അർജൻറ്റാണ് ഇപ്പോൾ. പോ എന്താ ഹോസ്പിറ്റലിൽ പോട്ടെ. ഇപ്പോൾ വലുതായിട്ട് ഇടിച്ചിട്ടുണ്ട്, വെ- ചെറുതായിട്ട് വേദന എടുക്കുന്നുണ്ട് ഗൈസ്. എന്നാൽ ഞാൻ നേരെ ഹോസ്പിറ്റലിലോട്ട് പോട്ടെ. ഹോസ്പിറ്റലുള്ള വഴി ഏതായിരുന്നു? ഓ, ആ, അങ്ങോട്ടല്ലേ സിറ്റി ഫുള്ളായിട്ട് തുടങ്ങണേ. ആ, ദേ അതാണ് ഹോസ്പിറ്റൽ. ഹോസ്പിറ്റലും പിന്നെ ഇല്ലേ ഒരു വർക്ക്, എന്താ ഞാൻ വർ ഒരു ഓഫീസും കൂടിയുണ്ട് ഗൈസ്. എനിക്ക് രണ്ട് എന്താ സ്ഥലത്ത് ജോലിയുണ്ട്. അതും എന്താ ആ സ്ഥലത്തും കൂടി ഒന്ന് കയറണം. കയറണോ വേണ്ടയോ എന്ന് എനിക്കറിയില്ല. നമുക്കെന്തായാലും പോയി അർജൻറ്റായിട്ട് നമ്മുടെ ഹോസ്പിറ്റലിലോട്ട് പോട്ടെ. ഹോസ്പിറ്റലിലോട്ട് കയറണം ഗൈസ്, അതെനിക്ക് അർജൻറ്റാ. ഹോ ടു മിനിറ്റ്സ് ലെറ്റേഴ്സ് ഗൈസ്. അപ്പോൾ നമ്മൾ ഇതുവരെ കയറിയിട്ടില്ല, ഒന്ന് കയറട്ടെ. ആ ഗൈസ്, നമ്മൾ കയറിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ എൻ്റെ അസുഖമൊക്കെ നോക്കി, എന്താ ഒരു മരുന്ന് കൂടി കഴിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ തന്നെ. ഓ ഗൈസ്, എന്താ ആ മരുന്ന് കഴിച്ചു എൻ്റെ ആണ് ഗൈസ്, അതുകൊണ്ടാണ്. ഉഫ്.
ഇതാണ് നമ്മുടെ ഓഫീസ്. ഈ ഓഫീസിൽ ഇപ്പോൾ കയറണോ? കയറണ്ടായിരിക്കൂലേ? ഓ, സൺഡേ എന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ കയറണ്ട ഗൈസ്. സൺഡേ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്, കയറണ്ട. കോടിപ്പോയിട്ട് നമ്മുടെ ബൈക്കിൽ കയറാം ഗൈസ്. ബൈക്കിലോട്ട് കയറാം, അതാണ് നല്ലത്. ഓക്കെ. എന്തോരം നേരിട്ട് വരുന്നു കറങ്ങുക. അയാൾ എന്നെ എവിടെ പോയി കിടക്കണോ? ആ റൗണ്ട് ബോട്ടിൽ ചെറുതായിട്ട് അയാളുടെ ഷർട്ട് പോലെ, അയാളുടെ ഷർട്ട് പോലെ എനിക്ക് ഉണ്ട്. രണ്ട് ഷർട്ടുകളെ കാണാനുണ്ട്. ആ ദേണ്ടാ നിൽക്കണ ഡി അയാളോട് ചോദിക്കട്ടെ. സാറേ സാറേ സാറ് ഡീലറാണോ പുതിയ വീടിൻ്റെ? അതാടാ, വേഗം വാടാ. അതിന് എത്ര രൂപയാ സാറേ? ടു ലാക്ക്. ടു ലാക്ക് ആണോ? അതേടാ, നീ പോയി വേഗം ഉണ്ടാക്കിയിട്ട് വാ. ഗൈസ്, ഇയാൾ പറയണ ടു ലാക്ക്. എനിക്ക് തോന്നുന്നു ഇവിടെ ഇല്ലേ ഒരു പോലീസ് ഓഫീസറുണ്ട്. അയാൾ എന്നോട് ഭയങ്കര കമ്പനിയാണ്. ഏ അയാളുടെ വീട്ടിലോട്ട് പോയി നോക്കട്ടെ. അയാളില്ലെങ്കിൽ നമുക്ക് വിളിച്ചു നോക്കാം. അയാൾ എനിക്ക് രണ്ട് മെഷീനൊക്കെ തരും. അതൊക്കെ നമ്മൾ കംപ്ലീറ്റ് ചെയ്യുവാണെങ്കിൽ നമുക്കില്ലേ ചെയ്യാൻ പറ്റും, എന്താ ആ വീട് വാങ്ങിക്കാൻ പറ്റും. അത് ഭയങ്കര ഒരുപാട് സേഫ് ഒക്കെ സേഫായിട്ടുള്ള വീടാണ്. അതിൽ കയറാനൊന്നും പറ്റൂല. ഇപ്പോൾ പോയി കയറാൻ. എടോ സാറേ, എന്താ ഇവിടെ കേൾപ്പുണ്ടോ? ആടാ. ആ എടാ, അപ്പം എന്താ മിഷൻ ഉണ്ടോ? ആ, നിൻ്റെ ഫോണിലോട്ട് ഞാൻ മിഷൻ അയച്ചിട്ടുണ്ട്, വേണമെങ്കിൽ നോക്കിക്കോ. ഓക്കെ സാറേ. യെസ്, നമ്മളെ നീ ഇപ്പം എന്നോട് സംസാരിക്കടാ മര്യാദക്ക്. ഓക്കെ സാറേ. അപ്പോൾ പറഞ്ഞ പോലെ സുഖല്ലേ? മിഷൻ കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റത്തെ മിഷൻ എൻ്റെ മോണ, ഈ മിഷൻ സീനാണ്. ഉയ്യോ, സീനെന്ന് പറഞ്ഞാൽ സീൻ മിഷൻ. രണ്ടാമത്തെ മിഷൻ എല്ലാ മിഷനും എനിക്കറിയാം. ഞാൻ ഓർഡറിൽ പറയാനില്ല. എന്താ രണ്ട് ക്രിമി എന്താ രണ്ട് തീവ്രവാദികളെ പിടിക്കുക. ഒരു ട്രെയിനിന്ന് എന്താ ഒരു ഒരു തീവ്രവാദിയും കൂടി പിടിയുണ്ട്. ഒരു ഒരു ട്രെയിനില്ലേ പിടിച്ചേർത്ത് അതിലെ ഒരു എന്താ ഒരാളെ കൊല്ലണം. നമ്മളിപ്പോൾ ഫസ്റ്റ് ചെയ്യാൻ പോണ എന്താ ആ രണ്ട് ക്രിമിനൽസില്ലേ കൊല്ലണമെന്ന് പറഞ്ഞില്ലേ, ആ മിഷൻ അല്ല ഗൈസ് ഇപ്പോൾ ചെയ്യാൻ പോണേ. നമ്മളാ ട്രെയിനില്ലേ പിടിച്ചെടുത്തിട്ട് ആ ഒന്നാമത്തെ എന്താ ക്രി എന്താ തീവ്രവാദിയെ ഞാൻ ഇപ്പോൾ പിടിക്കാൻ പോവാണ്. ഇവിടെ എന്താ ട്രാഫിക്. ഇപ്പം ഞാൻ പറപ്പിച്ചാണ് പോണത് ഗൈസ്. പറപ്പിച്ച് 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 നല്ല ഒന്നാന്തരം പറപ്പിച്ച്. ഇതിൽ ട്രെയിൻ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുവാണ്. ഈ സ്റ്റേഷനിൽ എത്ര മുമ്പ് ആ ട്രെയിനെ ഞാൻ പിടിക്കണം ഗൈസ്.
ഒരു ബി ജെ പി കൂടി വേണം ഞാൻ ഇങ്ങനെ ട്രെയിനെ പിടിച്ചെടുത്തണേ. ട്രെയിൻ അവിടെ നിൽപ്പുണ്ട്. എനിക്കിവിടെ വണ്ടി നിർത്താം ഗൈസ്, വണ്ടി നിർത്തട്ടെ ഗൈസ്. നമുക്ക് ട്രെയിൻ ഹൈ എന്നെ കണ്ടപ്പോൾ നിർത്തിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ഞാൻ തീവ്രവാദിയെ പിടിച്ച് കൊന്നിട്ടുണ്ട്. രണ്ട് തീവ്രവാദിയും കൂടി കൊല്ലാനുണ്ട് ഗൈസ്, രണ്ട് തീവ്രവാദിയും കൂടി കൊല്ലാനുണ്ട്. അതുകൊണ്ടാട്ടോ. പിന്നെ നമുക്ക് നേരെ വണ്ടി എടുത്തട്ടെ. ഞാനിപ്പോൾ ഒരു ബി ജി എം ഇടുവാണ്. ഇപ്പം ബി ജി എം ഉള്ളത്. ഓ ഓക്കെ, രണ്ടാം മിഷനും അതാണ് ഞാൻ പറഞ്ഞില്ലേ. അയ്യോ, ഇത് രാഹുലല്ലേ? എടോ വീട് റെഡിയല്ലേ? ഓക്കെ സാർ, സാർ വേഗം വെക്കൂ. ഓക്കെ, ഞാൻ വെച്ചു. യെസ്, സാർ വെച്ചിട്ടുണ്ട്. അങ്ങനെ അടിപൊളി വിജയമല്ലേ? ഫോണിലെ മെസ്സേജ് ഒന്നും എനിക്കൊന്നും എടുക്കാൻ സമയമില്ല. ഈ ഫോൺ എന്താണ്? ഞാൻ കട്ട് ചെയ്തോട്ടെ ഗൈസ്. ആ കട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ സൗണ്ട് തരത്തില്ല ഗൈസ്. രണ്ട് തീവ്രവാദി ഇവിടെ തന്നെ ഉണ്ട്. തേ അന്വേഷിച്ചു പോണ്ട. നമുക്ക് മിസൈൽ കിട്ടോ. ഒരുത്തനല്ലേ സൂപ്പർ പവർ ഉണ്ട്. ഫസ്റ്റ് ഒരുപാട് വെടിവെച്ചാലും ചാവത്തില്ല, എങ്ങനെയെങ്കിലും ഇല്ലേ അവനെ കറക്റ്റ് വെടിപ്പിക്കണം. ഇവനാണ് ആ സൂപ്പർ പവർ പോലുള്ള അയാൾ. കണ്ടോ, അതിൻ്റെ ഉള്ളിൽ കൂടി പോയി. മിസ് ഉഹ്, എന്തൊരു പവറല്ലേ ഇയാൾക്ക്. അയ്യോ, ഇയാൾ ചാവല്ലോ. വേ ചാവടോ ചാവടോ. ഓ ചത്തിട്ടുണ്ട്. ഇയാൾ സിമ്പിളായിട്ടാവും ഗൈസ്, നോക്കിക്കോ. ഓ ഇയാൾ സിമ്പിളായിട്ട് ചത്ത് ഗൈസ്. സിമ്പിൾ ആൻഡ് ഹമ്പിൾ എന്തോന്ന് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കണേ. ഹലോ, ആ ഞാൻ മിഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നിൻ്റെ ഫോണിലോട്ട് എന്താ ഞാൻ അയച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ സാറേ. ആ നീ വേഗം ഒരു കാര്യം ചെയ്യ്, ആ വീട് പോയി വാങ്ങിച്ചോ. ഓക്കെ സാറേ, ഞാൻ വെക്കണം. ആ ഞാൻ കിട്ടിയത് ഞാൻ നേരെ പോട്ടെ. യേസ്, നമ്മളങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കുവാണ്. എവിടെ ഗൈസാ മുതലാളി? മുതലാളി ഇപ്പോൾ പെട്രോൾ പമ്പിൻ്റെ അവിടെ ഉണ്ടാവും ഗൈസ്. അവിടെ നടപ്പുണ്ടാവും. അതെ ആ സൈഡായിട്ടില്ല, ഇപ്പം ഞാൻ നേരെ വേണം ആ സൈഡില്ലേ അങ്ങോട്ടാ, അവിടെ ഉണ്ടാവും ഗൈസ്. വേണ്ട ബോസ് ബോസ് ബോസ്, ദേ ബോസ്. ഹായ്, ഇത് അയ്യോ ബോസ് അല്ലല്ലോ, നേ ബോസ് വൃത്തിയിട്ടവനാ. വേറെ ഡേയ്സ് ബോസ് അടിപൊളിയാണ്. ഇയാളെ എന്തൊരു ടു ലാക്ക്, എനിക്ക് ടു ലാക്ക് കിട്ടി. എടാ ടു ലാക്ക് കിട്ടി, ടു ലാക്ക് കിട്ടിയോടാ.
ആ കിട്ടി സാറേ. താ അതിൻ്റെ പാസ്വേഡ്. പാസ്വേഡാ ഗൈസ്, അവൻ്റെ പാസ്വേഡാ. നമ്മൾ ചെല്ലുമ്പോൾ തന്നെ ഇല്ലേ എന്താ അതിലൊരു പാ എന്താ പാസ്വേഡ് അടിക്കണമെന്ന് പറഞ്ഞ്. പക്ഷെ പാസ്വേഡ് എങ്ങനെ വരും? പാസ്വേഡ് എങ്ങനെ അടിക്കും ഗൈസ്? ഞാൻ ഒരാളെ വിളിച്ചാണ്. ഒരു കോളെനിക്ക് പെട്ടെന്ന് വന്നിട്ട് ഞാൻ കട്ട് ചെയ്ത് ഗൈസ്. വിളിച്ചതൊന്നുമല്ല, ഇങ്ങോട്ട് വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് അങ്ങ് കട്ട് ചെയ്ത്. നമ്മുടെ വീട് തന്നെ നമ്മുടെ ഈ പുതിയ എയർപോർട്ടില്ലേ അതിൻ്റെ അവിടെയാണ്. ഊഫ്, എന്തടി പൈസ എടാ, പൈസ തന്നിട്ട് വാടോ. Sorry sorry sorry. ഡാ പൈസ തന്നിട്ട് വാടോ, പോടോ താൻ. ഊഹ് ഗൈസ്, എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ട്. നീ വീഡിയോ ലൈക്ക് ചെയ്യുക, പിന്നെ എന്താ നിങ്ങളുടെ കൂട്ടുകാർക്കെങ്കിലും ഈ വീഡിയോ ഷെയർ ചെയ്യുക, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അത്ര എനിക്ക് പറയാനുള്ളൂ. അല്ല പിന്നെ police station. Hi police station uncle, പടാർന്നു. ഇത്ര ഒച്ച വേണമായിരുന്നു. ആ യെസ്, ആ വീട്ടിലോട്ട് വേഗം കയറട്ടെ. അവിടെ എന്താ എഴുതി വെച്ചിട്ടുണ്ടോ സൈഡിൽ? ഞാൻ മലയാളത്തിൽ വെച്ചുതരാം ഗൈസ്. നിങ്ങളുടെ ഫോൺ എടുക്കൂ, അതിൽ പാസ്വേഡ് അടിച്ചാൽ നിങ്ങൾക്ക് ചെയ്യാം. എനിക്ക് പാസ്വേഡ് അറിയാം, two two three one eight seven six, അതാണ് എസ് ടി കോഡ്. അതടിച്ചാൽ നമുക്ക് പെട്ടെന്ന് കിട്ടും ഗൈസ്. നമുക്ക് അങ്ങനെ വീട്ടിലോട്ട് കയറാൻ പറ്റി. കയറി ഗൈസ്. ഇത് അടിപൊളി വീടാണ്. അവിടെ ഹാളാണ്, ഇത് ബെഡ്റൂം. പിന്നെ മേളിൽ എന്താണാവോ, ഇവിടെ ഫാനൊക്കെ ഓണാണല്ലോ ഗൈസ്. ഇനി മേളിൽ എന്താണോ ആവോ. അല്ലേ ഗൈസ്, മേളിൽ എന്താ, മേളിൽ എന്തായിരിക്കും? ജിമ്മോ? നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഇത് ജിമ്മാണ്, ജിമ്മാണ് ഗൈസ്. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയുള്ളവരും tata bye bye see you. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട.